Praise the Lord. കർത്താവിൻ്റെ അതിപരിശുദ്ധമായ നാമം വാഴ്ത്തപ്പെടുമാറാകട്ടെ. എല്ലാ പ്രിയപ്പെട്ടവർക്കും ക്രിസ്തുയേശുവിൽ വന്ദനം. ഉത്തമഗീതം 4-ാം അധ്യായം അതിൻ്റെ 14-ാമത്തെ വാക്യം. ജടമാംസിയും കുങ്കുമവും വയമ്പും ലവംഗവും സകലവിധ കുന്തുരുക്ക വൃക്ഷങ്ങളും മൂറും അകിലും സകല പ്രധാന സുഗന്ധവർഗവും തന്നെ. ഉത്തമഗീതത്തിൽ പരാമർശിക്കപ്പെട്ടിരിക്കുന്ന ഒന്നാണ് അകിൽ. വളരെ പുരാതന കാലം മുതൽ തന്നെ ഉപയോഗിച്ചു വന്നിരുന്ന സുഗന്ധ വർഗങ്ങളിൽ ഒന്നാണ് അകിൽ. അലോസ് എന്ന പദമാണ് ഇംഗ്ലീഷിൽ അകിലിന് ഉപയോഗിച്ചിരിക്കുന്നത്. വളരെ ഉയരത്തിൽ വളരുന്ന ഈ വൃക്ഷത്തിൽ ഒരു പ്രത്യേക തരം കുമിൾ ബാധിക്കുന്നതിനാൽ ഇത് കാലക്രമേണ സുഗന്ധമുള്ളൊരു വൃക്ഷമായി മാറുകയാണ്. വിലയേറിയ ഈ വൃക്ഷത്തിൻ്റെ തടിയിൽ നിന്ന് സുഗന്ധതൈലം ഉണ്ടാക്കുന്നതിന് പുറമെ ഈ വൃക്ഷത്തിൻ്റെ തടികൾ കൊത്തുപണികൾക്കും ഉപയോഗിക്കുന്നുണ്ട്. നമ്മുടെ ഭാരതത്തിലെ ബംഗാൾ, ആസാം എന്നീ ഇടങ്ങളിൽ കണ്ടുവരുന്ന അകിൽ ഏകദേശം 120 അടിയിലേറെ ഉയരത്തിൽ വളരുന്നു. ഈ വൃക്ഷത്തിൻ്റെ ശാസ്ത്രനാമം അക്വിലേറിയ അഗലോച്ച എന്നാണ്. ഈഗിൾ വുഡ് എന്നും ഈ വൃക്ഷത്തിന് പേരുണ്ട്. നമ്മുടെ തെക്കേ ഇന്ത്യയിൽ കണ്ടുവരുന്ന ഊത് അകിലിൻ്റെ മറ്റൊരിനമാണ്. നമ്മുടെ കേരളത്തിലെ വനത്തിൽ കണ്ടുവരുന്ന അകിൽ ഡൈസോക്സൈലം ബെഡോമി എന്ന ശാസ്ത്രനാമത്തിൽ അറിയപ്പെടുന്ന അകിലിൻ്റെ മറ്റൊരിനമാണ്. പൗരസ്ത്യ നാടുകളിൽ നിലവിലിരിക്കുന്ന ഐതിഹ്യമനുസരിച്ച് ഏദനിൽ നിന്ന് പുറത്താക്കപ്പെട്ട ആദാം ഏദനിൽ നിന്ന് പുറത്താക്കപ്പെടുമ്പോൾ കൊണ്ടുവന്ന ഒരു വൃക്ഷത്തിൻ്റെ തൈ അതാണ് അകിൽ. അതുകൊണ്ട് തന്നെ ഏദനിൽ നിന്ന് ലഭിച്ച വൃക്ഷമെന്ന നിലയിൽ ഇതിന് പറുദീസ വൃക്ഷം എന്നൊരു പേര് കൂടെയുണ്ട്. യോഹന്നാന്റെ സുവിശേഷം 19-ാം അധ്യായം 39-ാം വാക്യം പഠിക്കുമ്പോൾ നമ്മുടെ കർത്താവായ യേശുക്രിസ്തുവിൻ്റെ ക്രൂശുമരണാനന്തരം യഹൂദ മര്യാദ പ്രകാരം യേശുക്രിസ്തുവിൻ്റെ ശവമടക്കുന്നതിന് വേണ്ടി നിക്കോദിമോസ് കൊണ്ടുവന്ന സുഗന്ധക്കൂട്ടിൽ അകിൽ പരാമർശിക്കപ്പെട്ടിട്ടുണ്ട്. വേദപണ്ഡിതന്മാരുടെ അഭിപ്രായത്തിൽ ഇവിടെ പരാമർശിക്കപ്പെട്ടിരിക്കുന്ന അകിൽ നമ്മുടെ നാട്ടിൽ കണ്ടുവരുന്ന കറ്റാർ വാഴയുടെ മറ്റൊരിനമാണ്.
അലോസ കോർട്ടീന എന്ന ശാസ്ത്രനാമമുള്ള ഈ സസ്യത്തിൽ വളരെ തടിച്ച മാംസളമായ നീളമുള്ള ഇലകളും മണിയുടെ ആകൃതിയിലുള്ള വളരെ മനോഹരമായ പൂത്തണ്ടുകളും ഉണ്ട്. വിനിഫ്രഡ് വാക്കർ എന്ന എഴുത്തുകാരൻ രേഖപ്പെടുത്തിയിരിക്കുന്നത് ഈജിപ്ത്, ഗ്രീസ് എന്നിവിടങ്ങളിൽ ഇതിൻ്റെ ഇലയിൽ നിന്നെടുക്കുന്ന ദ്രാവകവും മോരും ചേർത്ത് സുഗന്ധദ്രവ്യമുണ്ടാക്കി മൃതശരീരങ്ങളിൽ പൂശുന്നു എന്നതാണ്. വിശുദ്ധ ബൈബിളിൽ 3 സ്ഥലങ്ങളിലാണ് അകിൽ പരാമർശിക്കപ്പെട്ടിരിക്കുന്നത്. കർത്താവ് നമ്മെല്ലാവരെയും സഹായിക്കട്ടെ.